ഉസ്താദ് ആദർശത്തെ കൊണ്ട് നേരിടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു ഒരുക്കിട്ട് ഞങ്ങൾ പറഞ്ഞതിൽ വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ അത് സമൂഹത്തിന് തുറന്നു കാട്ടുക എന്റെ അശ്വനി എന്താ ആദർശാടല്ലേ എന്താ ആദർശല്ലേ തനിച്ച പട്ടത്തിലും പറയാനില്ലേതാ ഇന്ന് പ്രസംഗിച്ച് നാളെ മാറ്റി പറഞ്ഞ നമുക്ക് ആദർശം ഏഹ് പത്തൊല്ല പ്രസംഗിക്കാം എന്നിട്ട് ആ ഞാൻ വിംബലിച്ചിരിക്കുന്നു ആയിരത്തി പതിന ലോകായ ലോകം ഇവൻ ആദർശ മുന്നേറ്റം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നരെ പ്രസംഗിച്ച് എന്നിട്ട് എന്താ പറഞ്ഞത് ആരും കെട്ടിട്ട് വരണ്ടാ ഇപ്പൊ പറഞ്ഞ എന്താ പറയോ നമ്മളാ ഒന്ന് ചർച്ച ചെയ്യല്ലേ ആ കേട്ടോളി ഓന്റെ കോറെ ഞാൻ കാണിച്ചിട്ടുണ്ട് മുമ്പ് തള്ളിയത് തള്ളിയതും കാണിച്ചാ ഇവനായിട്ട് എന്തെങ്കിലും ചർച്ചക്ക് പറ്റുമോ നിങ്ങൾ ആലോചിച്ചു നോക്കി ഇവ ഇപ്പൊ ഇന്നലെ അരീക്കാട് പെയ്യാണ്ട് പറയാ രണ്ടായിരത്തി പതിമൂന്ന് തൊട്ടുള്ള ഞങ്ങളെ പ്രസംഗങ്ങളും നമ്മളൊന്നും നിങ്ങൾ ചർച്ച ചെയ്യാണ്ടോ ആ കേട്ടോളി എന്നിട്ട് ഓനോട് ചർച്ചയ്ക്ക് പറ്റുവോല്ലേ ഓൻ ആരാന്നുള്ളൊക്കെ ഞാൻ കാണിച്ച പിന്നെ അല്ലേ സുന്ന ആദ്യം നിലപാട് വേണ്ടേ ഇന്നത്തെ പിന്നെ നമുക്ക് ചർച്ച ചെയ്യാം അതൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ടായി എന്തൊക്കെ കോൺഗ്രസ് ഇന്നത്തെ മേതായിട്ട് പറഞ്ഞിട്ടുണ്ടെ ആദ്യം ഒന്നും തീരുമാനിക്കുക ഓൻ പറ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഒരു വെല്ലുവിളി കൂടി ഈ അരീക്കാട് വെച്ച് ഞാൻ പ്രത്യേകം പറയുകയാണ് അതെന്താണെന്നറിയോ നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള എല്ലാ വിഷയങ്ങളെയും എല്ലാരെയും വരുത്തിയിട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ തയ്യാറുണ്ടോന്നാ ചോദിക്കണം ആദ്യം അത് ഞങ്ങൾക്ക് ഒരാളെന്താ പറയാ എൻ്റെ ആ വെല്ലുവിളി ഉണ്ടല്ലോ അത് ഞങ്ങൾ തോട്ടിൽ വിളിച്ചു മനസ്സിലായോ എന്റെ വെല്ലുവിളി സ്വീകരിക്കാൻ പറ്റിയ കൈ എനിക്ക് നിലപാടുണ്ടോ എന്ത് നിലപാട് എനിക്ക് മുമ്പെന്താ അത് പറഞ്ഞേ ഓമാനൂരച്ച് ഇനി കൊല്ലം വല്ലാതെ ആയിട്ടില്ല ഈ ഒന്ന് ഒന്നര പല്ല മുമ്പ് എന്താ പറഞ്ഞേ ഞങ്ങളെട്ട് സംസാരിക്കണെങ്കിൽ ഞങ്ങളടുത്തേക്ക് വരണമെങ്കിൽ രണ്ടായിരത്തിഇരുപത്തി ഒന്നിന് ശേഷം ആയിട്ട് വന്നാൽ മതി അതിന് മുമ്പുള്ള ഞങ്ങൾ നോക്ക പോലും ഇല്ല ഞങ്ങൾ എറിയും അത് ജഹാലത്താണ് ഖുറാഫാത്താണ് എന്നൊക്കെ പ്രസംഗിച്ച് ഏജാപ്പൊ രണ്ടായിരത്തി പതിമൂന്നേറ്റ് വരാൻ പറയണ്ടേ എനിക്കൊക്കെ കുളിപ്പുണ്ടല്ലേ ആ ക്ലിപ്പ് ഒന്ന് കണ്ടോ എന്നിട്ട് അന്നേറ്റാ ഞങ്ങൾ സംവാദത്തിന് തയ്യാറാണ്ട് ഇതില്ലേ വേറെ വല്ല പൊണിക്കുമ്പോൾ കുറങ്ങി എനിക്കാ ചുറം പുള്ളിയാത്തോന്നെ ആവാൻ പറഞ്ഞ കേട്ടോളി ഓൻ്റെ അഞ്ചനും കേട്ടോ ഏഹ് ഞങ്ങൾ അശ്വനിസ്ഥാനത്ത് എന്താ ആദർശപരമായി തെറ്റില്ലല്ലോ എന്തെങ്കിലും ആദർശം വേണ്ടേ എന്ന് പറഞ്ഞാൽ നാളെ മാറ്റി പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താദർശം ഇതന്നെ മതി ഓൻറെ ആദർശ പാപരത്വം വ്യക്തമാകാൻ അടുത്ത ക്ലിപ്പ് കണ്ടോളി ഈ രണ്ട് ക്ലിപ്പ് കൂടിയാണ് കണ്ടോളി ഓൻ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് തൊട്ടിൽ ചർച്ചയ്ക്ക് വരാൻ പറയും ഓന് തന്നെ പറയും രണ്ടായിരത്തി പതിമൂന്ന് വരണ്ട രണ്ടു വാന്തന്നെ വരണ്ടേ എങ്ങനുണ്ടാവും ഇവനൊക്കെ എന്തിനേ നടക്കൂ രണ്ടോ ദിവസം വിളിക്കാ അതിന്റെ വെല്ലുവിളൊക്കെ കക്കുസൺ അംഗീകാരളെ അത്ര വില ഞങ്ങള് കാണുള്ളൂ ഈ ക്ലിപ്പ് കണ്ടാ മനസ്സിലാവും അടുത്ത ക്ലിപ്പ് കണ്ട മനസ്സിലാവട്ടി ഞങ്ങളോട് ഒരു ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ളത് നോക്കിയാൽ മതി അതും പോരാ അതൊക്കെ അടുത്ത കാലാണല്ലോ പിന്നെ ഈ കുറാഫാത്താഹിത്തൊക്കെ പോയി ഒരു രണ്ടായിരത്തി ഇരുപതിന്റെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ചു മറുപടി പറയും അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യൂല അങ്ങനെന്തെല്ലാം നിങ്ങളെ പഠിപ്പിച്ചെന്ന അവസ്ഥയിൽ പറഞ്ഞതല്ലേ അതുകൊണ്ട് കേട്ടില്ല നിങ്ങൾ ഇന്നലെന്താ പറഞ്ഞേ അതി കാട്ടുന്നത് രണ്ടായിരത്തി പതിമൂന്ന് തൊട്ടിൽ അവർ കേട്ടില്ല നമ്മൾ ആ ജഹാലത്തെ ആ കുറാഫാത്തെ അന്ധവിശ്വാസങ്ങളെ അതിനുവേണ്ടി ഞങ്ങൾ എന്നോട് ചർച്ചക്കരിക്കേണ്ടി ജാതി എന്താ പറഞ്ഞേ ഇന്ന് ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് എന്താ ഇവരുടെ പ്രസംഗിച്ചു വെച്ച കാര്യങ്ങളിൽ നിന്ന് ഓനോട് സംസാരിക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ശേഷം വന്നാൽ മതി അത് പറഞ്ഞ എന്നോട് പിന്നെ അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിന്റെ ശേഷം ലൈറ്റ് വരിക നേരത്തെ പങ്കെടു ഒന്ന് പറഞ്ഞാ രണ്ടായിരത്തി ഇരുപതിന് ശേഷം അല്ലെങ്കിൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ച് പറഞ്ഞ ചോട്ടിമാരോ അല്ലേ ഇവിടെ ചോട്ട്മാർ പൊതുവാട്ടുമാർ പൊന്തുവാ ഇപ്പൊ രണ്ടായിരത്തി പതിമൂന്ന് തെളിവായിട്ടോ ഏ രണ്ടായിരത്തി പതിമൂന്ന് തെളിവായി വലിയ അടുത്തത് വേറെ ഒന്നും കൂടി അത് കൂടി കാണിച്ചിട്ട് ഞാൻ കാണിച്ചതാ അപ്പൊ നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് ശേഷമുള്ള ക്ലിപ്പുകൾ നേരിട്ടെടുത്താൽ അത് എന്താ ഞാൻ തള്ളിയതാണേ ജാരി കാലാണ് രണ്ടായിരത്തി ഇരുപതിനുള്ള വരി അത് പറയും വേറെ എന്തെങ്കിലും പറഞ്ഞാലോ എന്നാൽ രണ്ടായിരത്തി പതിമൂന്നു വരി എനക്ക് തലക്ക് സുഖമില്ലാച്ചിട്ട് ഞങ്ങൾക്ക് തലക്ക് സുഖമുണ്ട് അഹ് മനസ്സിലാക്കിക്കോ ഏഹ് അനക്ക് വട്ടച്ചിട്ട് വേറെ ഉള്ളവർക്കൊന്നും വട്ടല്ല ഈ രണ്ട് കിലിക്കും കേട്ട് വെക്കാൻ കഴി ഇത് രണ്ടു തന്നെ പറഞ്ഞല്ലേ ഇതൊന്നും വലിയ പായക്കായിട്ടില്ല ഒന്ന് മിഞ്ഞാന്ന് പറഞ്ഞത് ഒന്ന് ഒരു കൊല്ലം മുമ്പ് ഓമാനൂർ വെച്ച് പറഞ്ഞത് തീരെ സുഖം എനിക്ക് എന്തെങ്കിലും അടിച്ചിട്ടാ സ്റ്റേജ് സ്റ്റേജ് മേക്കറല്ലേ തന്നെ എൻ്റെ വെല്ലുവിളി ഞങ്ങൾ സ്ഥാപനം സ്വീകരിക്കേണ്ടത് ഇവിടെ നിന്ന് വരാൻ കായി ചേ ഇതാ എന്നിട്ട് മറ്റോ പറയാം ഓ ആദർശം എന്താ ആദർശാണുള്ളത് ഇത് എന്താ ആദർശാണ് ആദർശം പ്രസംഗിക്കുക എന്നിട്ടോ അഞ്ചാറ് പ്രസംഗിച്ചത ആ ജാതെ അറിയാം പിന്നേം പറയാ ചർദിച്ച പിന്നെ പാറ്റ തിന്നുക ഒരിക്കൽ ചർദ്ദിച്ചു രണ്ടായിരത്തി പതിമൂന്നു ശേഷം രണ്ടായിരത്തി ഇരുപത് അല്ലേ തിരിഞ്ഞോക്കില്ല എന്നാൽ ചർദിച്ചൊഴിവാക്കി ഇപ്പൊ എന്നാ അതാ ചർദ്ദിച്ചാൽ പിന്നെ വരുത്തി രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഞങ്ങൾ പഴച്ചവരും നിങ്ങൾ എന്നാണല്ലോ നിങ്ങളുടെ വാദം അപ്പൊ ഉണ്ട് എന്നാണല്ലോ നിങ്ങൾ ഇപ്പോഴും ആളുകളോട് പറഞ്ഞു കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ശേഷം പൈച്ചതാന്നുള്ളത് എനിക്ക് മനസ്സിലാവണേ ഇതാവുന്ന പ്രസംഗിച്ച രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ പ്രസംഗിച്ച് മാത്ര കേട്ടാൽ മതി ഇപ്പൊ പ്രസംഗിക്കുന്ന കേൾക്കുക രണ്ടായിരത്തി പതിമൂന്ന് ശേഷം ഉള്ളത് കേൾക്കുക മനസ്സിലായോ എന്നാ ചേച്ചി പയച്ചതാന്ന് എനിക്കെന്നെ മനസ്സിലാവും എന്താ ചാച്ചിന്തിനെ പ്രൈവറ്റ് ആക്കിയാ ഡിജിറ്റാക്കി പിൻവലിച്ച് എനക്ക് കൈണ്ടോ ഞങ്ങൾ ചർച്ചക്കുണ്ട് ഞങ്ങൾ ചർച്ചക്കുണ്ട് രണ്ടായിരത്തി പതിമൂന്നിട്ട് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ഇജ്ജ് പ്രസംഗിച്ച എല്ലാ സീഡിയും പുറത്തുവിടുക പുറത്തുവിടുക പിൻവലിച്ചതാണോ പ്രൈവറ്റൊക്കെ വെച്ചാണല്ലോ ചാനല് പൂട്ടീൻ്റെ പേരിൽ പോയതല്ലല്ലോ ചാനൽ പൂട്ടി ആരാ പൂട്ടിച്ച് അതിന്റെ പേരിൽ പോയത പോട്ടെ ചാനല് പൂട്ടിക്കണ മുമ്പ് സ്വയം പിൻവലിച്ച രണ്ടാ രണ്ടായിരത്തി പതിമൂന്നിട്ട് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ഇത് പ്രസംഗിച്ച എല്ലാ ഖവറുകളിലും അൻവരും കുഞ്ഞാമ്പും പ്രസംഗിച്ച സർവ്വ സീഡിയും പുറത്തുവിടാൻ തരണ്ടോ എന്നിട്ട് ഇഞ്ചി വിളിച്ചുകൊണ്ടിരിക്കുക എവിടേക്കും വരാം ആരേറ്റ് വരാം എനക്ക് ആരാവശ്യം ഒരേറ്റൊക്കെ വരാം ഇന്നത്തെ നമ്മൾ ചർച്ച ചെയ്യാം ഇപ്പൊ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ആശയം മുമ്പ് ജസംഗിച്ചതും കെട്ടിട്ട് ഒരു ചർച്ചയ്ക്ക് എന്റെ മുമ്പ് നിന്നില്ല എന്റെ ഏത് വമ്പന്റെ മുമ്പ് ഞങ്ങൾ വരാ എനിക്ക് ഇഷ്ടമുള്ള ആയിട്ട് വരാം അഴിയണ്ടോ ഈ വെല്ലുവിളി സ്വീകരിക്കാനെ എന്നിട്ടുണ്ട് വാടോ വെല്ലുവിളിക്ക് പറഞ്ഞ പുറത്തൊന്നും ചാലത്തൊക്കെ പിൻവലിച്ചിട്ട് ഇവരൊക്കെ ഇടക്കെ പിൻവലിച്ച വെല്ലുവിളിക്കല്ലേ എനിക്ക് പിൻവലിച്ചതാണ് ആണ് പുറത്തുവിടി പുറത്തുവിട്ടിട്ടുണ്ട് വാ സംസാരിക്കാൻ ആണാണെങ്കിൽ അപ്പ ചി വെച്ചതെന്നുള്ളത് അന്നപടം ഞങ്ങൾ വിളിക്കും എനിക്ക് ഇപ്പൊ ഞാൻ സുനിച്ച മാത്തിനെതിരെ പറഞ്ഞ എന്തെങ്കിലും കാണിച്ചു തരാൻ കഴിയുമോ ഇവിടെ ഇവർ സകലിയാക്കൾക്കെതിരെ ആശയണോ അല്ലെങ്കിൽ എതിരെ ആശയോ ഇവർ സർവ്വ മശാഹമാരും സർവ്വ ഒളിവാക്കളും പള്ളന്മാരും തട്ടിപ്പിന്റെ ആളുകളാക്കി ചിത്രീകരിച്ച് പ്രസംഗിച്ച് സീരിയറ്റാക്കിയവൻ ചല്ലേ അത് സന്നദ്ധമായ ആശയ അത് രണ്ടായിരത്തിന് ശേഷം അല്ലേ എന്ത് പറയുന്നത് എനിക്ക് ആ രണ്ട് ക്ലിപ്പ് മാത്രം മതി കക്കാൻ രണ്ടെണ്ണം മാത്രം എനിക്കിന്ന് തൊഴികത്തും തൊസ്വുപ്പും ഒന്നും പറയാൻ ഒരു അധികാരവും കാരണം ആ വിറ്റ് കായി പൈസ തിരിച്ചു കൊടുക്കുക ഓരോരുത്തർക്കും എന്നിട്ട് ആധികം പറയാനേ അവിയാക്കൾക്കെതിരെ അവിയാക്കളുടെ പച്ച മാംസം കുത്തിവെച്ച് നാട് നിങ്ങളും പ്രസംഗിച്ചുകാണ്ട് സകലിയാക്കളെ തള്ളിക്കാണ്ട് എന്താ പറയാ പ്രസംഗിക്കാൻ പറ്റുന്നേ ഇത് ഇന്നലെ പറഞ്ഞോട് പോയി എന്തായി സംഗതി അഹത്തായി രണ്ടായിരത്തി പതിമൂന്നിട്ട് പറഞ്ഞല്ലോ എത്ര എത്ര ക്ലിപ്പാൻ ഞങ്ങൾ കയ്യിലല്ലേ ഞാനെന്നെങ്ങനെ ചങ്ങാ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും തള്ളിയിൽ പറഞ്ഞു എന്താ ചെയ്യാൻ കുത്തിക്കും അപ്പോൾ എന്താ എന്തെങ്കിലാക്കിയത് രണ്ടായിരത്തി പതിമൂന്ന് വീണ്ടും അപ്ഡേറ്റ് ആയി രണ്ടായിരത്തി പതിമൂന്ന് വീണ്ടും തെളിവായി ഏ സ്വീകാര്യ യോഗ്യമാണെന്ന് പറഞ്ഞു അതുകൊണ്ട് കഴിച്ചതായി അവട്ടെ അത് ഒന്ന് വർക്കത്തിന് അക്കി രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം പൊന്നാലെ ചെങ്ങായി ഇജ്ജ് പേച്ചാൻ തെളിയിക്കാൻ ഒരു പണിയില്ല എൻ്റെ ഇന്നത്തെ വാദം വെച്ച് അല്ലെങ്കിൽ എൻ്റെ അന്നത്തെ വാദം വെച്ച് ഇജിന്ന് പേവിലാണെന്നുള്ള ഒരു തർക്കമില്ല മനസ്സിലായോ ഈ രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത് വരെയുള്ളത് വെച്ചിട്ടാണ്ട് ഇന്ത്യ ഒരു സുഞ്ചിയാന്ന് പറയാൻ എൻ്റെ വാദം വെച്ചാൽ കഴിയില്ല മനസ്സിലായ എനിക്ക് സകല അവധിയാക്കലും തള്ളിയിക്കാണ്ട് ആ വാദം ഇപ്പം സ്വീകാര്യ യോഗ്യമാണല്ലോ ഏഹ് അത് തള്ളിയിരിക്കല്ലോ ആ ക്ലിപ്പൊന്നും ഉണ്ടോ ഈ ക്ലിപ്പ് ചെന്ന് അംഗീകരിക്കുമോ ഏ ഇനി ഒന്ന് പറയുമോ ഇങ്ങനെ താങ്കോട്ടിയാണെങ്കിൽ കുഞ്ഞമ്മ ഓരോന്നും ചോദിക്കണ്ടല്ലോ അതൊക്കെ വെച്ചിട്ട് ചോദിക്കാം ഞാൻ പെട്ടു പറഞ്ഞില്ല ഞങ്ങളോട് കണ്ടു ചോദിക്കണ്ടല്ലോ വല്ലതും ചോദിക്കണ്ടല്ലോ അതൊക്കെ വെച്ചിട്ട് അതൊക്കെ എനക്കുണ്ടെങ്കിൽ ഇത് അങ്ങനത്തെ ആളാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു ക്ലിപ്പ് നൂറ് കിടക്കുന്ന ക്ലിപ്പ് ആയിരിക്കും നമുക്കുണ്ട് നമ്മൾ കൈയ്യുണ്ട് ആ പ്രസംഗം തന്നെ നമ്മുടെ കൈയ്യുണ്ട് അതിന് നൂറ് ക്ലിപ്പ് ആയിട്ട് അജ് ഏ ഏഹ് പെട്ടെന്ന് എന്നിട്ടല്ല അജി രണ്ടായിരത്തി പതിമൂന്നിട്ട് രണ്ടായിരത്തി ഇരുപതല്ല ഒക്കെ അംഗീകരിക്കുന്നത് എന്നെ നന്നാൻ പറ്റില്ല ജിന്ന് ഇവിടെ ചിട്ടും അവിടെ പൊതു അവിടെ ചിട്ടും ഇവിടെ പൊന്തോ ഈ ക്ലിപ്പാണ് ആയിട്ട് അച്ഛന് പറയും അതൊക്കെ ജാഗ്ര കാലത്താന്ന് അറിയാം പറയും ഇപ്പൊ ചെന്താ പറഞ്ഞത് രണ്ടായിരത്തി പതിമൂന്ന് വച്ചാൽ നമ്മൾ ഏതും കൊടുന്ന് ഒക്കെ സ്വീകാര്യമാണ് അപ്പൊ ഒക്കെ സ്വീകാര്യമായത് കൊണ്ട് ഞാനൊരു ക്ലിപ്പ് ഇട്ടേ കാണിച്ചാൽ സ്വീകരിക്കുമോ അങ്ങനെ താങ്കുട്ടിയാണ് ഞാൻ സ്വീകരിക്കും എന്ന് ഇത് ഞാൻ സ്വീകരിക്കും പറ കണ്ടോ മഹാന്മാർ അവർ റൂട്ടായ പേരിൽ ശതമാനവും പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ് ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ് കേട്ട് ഞങ്ങള് രണ്ടായിരത്തി പതിമൂന്ന് ശേഷം പറഞ്ഞാൽ നമ്മളോട് കൊണ്ടാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിമൂന്നു ശേഷം അതിൽപ്പെട്ട ഒന്നാ ഞാൻ ഇതുവരെ സ്വീകരിക്കാൻ പറ്റുമോ ഇവൻ പേച്ചതാണെങ്കിൽ ഒരു ക്ലിപ്പ് കൂടി നിങ്ങൾ നിങ്ങള് വിലയിരുത്തിക്കൊള്ളി ഏതാ പമ്പ് സ്വീകരിക്കുക രണ്ടും രണ്ടായിരത്തി പതിമൂന്നു ശേഷം പറഞ്ഞ രണ്ടായിരത്തി പതിമൂന്ന് ഇപ്പൊ തെളിവാള്ളോ രണ്ടായിരത്തി പതിമൂന്നു ശേഷം ഇപ്പൊ തെളിവാള്ളോ നിങ്ങൾ കെട്ടിച്ചേ ആ മുകളിൽ ഞാൻ കളിപ്പിട്ടേ ക്ലിപ്പ് കൂടി പറി ഇപ്പൊ എന്താണ് തൊലികത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിക്കുന്ന തൊണ്ണൂറ് ശതമാനവും പേച്ചതും പേപ്പിക്കുന്നതുമാണ് ഇത് വ്യക്തമായ സത്യമാണ് സത്യം തന്നെയാണ് തന്നെയായിരുന്നപ്പം ഞാൻ എന്ത് പറഞ്ഞേ അഴീക്കാട്ടെന്ന് പറഞ്ഞേ ഇന്നൊരു പെളപ്പു കണ്ടി പേച്ചത് ആരാ നോക്കാലോ ഞങ്ങളെ ഉസ്താ മറന്നു വേണ്ട ഇജി വെച്ചാൽ തെളിക്കാൻ ഞങ്ങൾ തന്നെ വയ്യും അരത്തെ ക്ലിപ്പ് ഞാൻ തെളിച്ചില്ല അതും വെച്ചാന്നില്ല ഏതാ തി സ്വീകരിക്കുക ഏതാ തി സുന്ദ്രന്റെ ആശയം അഞ്ചം പറഞ്ഞിട്ടുണ്ടെന്നേ അച്ഛൻ സുന്ദരി മാഹത്തിനെതിരായ വാദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുകയും ആ മറ്റച്ച കൈ ആ സാധു അതിന ആരോ പറഞ്ഞ് പറ്റി ചാൻഡാൻ വേണ്ടിയിട്ട് ഇട്ടാണ്ട് ഏഹ് ജീവ പറഞ്ഞോ നോക്കല്ലോ അതിന് ഒരാൾ രക്ഷപ്പെട്ടു മുരളി അലഹമില്ല ഓൻ കഴിച്ചില്ലായി ഇവൻ പറഞ്ഞ ക്ലിപ്പ് കണ്ടോ ഇപ്പം പെച്ചതാണോ അല്ലെങ്കിൽ എത്തിക്കൊള്ളി അല്ലെങ്കിൽ രണ്ടും സ്വീകരിക്കുന്നു പറയാനുള്ള തൻ്റെ ആണുക്കുണ്ടോ ഏതാ തിരിക്കുക ഇപ്പൊ വെച്ചാറേ തൊണ്ണൂറ് ശതമാനം രാജവും തട്ടിപ്പും വഴിയിൽ കേട്ട് രണ്ടും രണ്ടായിരത്തി പതിമൂന്നു ശേഷം പറഞ്ഞതാ രണ്ടായിരത്തി പതിമൂന്ന് ശേഷമാണ് ഞാൻ വിട്ട് തൊണ്ണൂറ് ശതമാനം തൊരിക്കത്തിന്റെ പേര് പ്രവർത്തിക്കുന്നവരും വാല് മുകളിലുമാണ് പറഞ്ഞത് ഈ നൗഷാദ് രണ്ടായിരത്തി പതിമൂന്നു ശേഷം അത് അരികാട് എന്ന് പറഞ്ഞത് എന്നാലാ കള്ളത്തൊരിക്കുന്ന സംഭവം തന്നെയല്ല എല്ലാം അള്ളാഹുവിന്റെ വഴിയിലേക്ക് എത്തുന്ന എല്ലാം അള്ളാഹുലേ എത്തുന്ന വൈകുന്നേരം തന്നെയല്ലേ ഇനിപ്പോ ഏതാ സ്വീകരിക്കുക ഇതിന്റെ വേദ ഏതായിട്ട് പന്നിട്ട് ഞങ്ങൾ വരിക ഇത് എന്ന് പറഞ്ഞുടാ ഇത് വെല്ലുവിളിക്കണല്ലോ അതാ പറഞ്ഞു എന്റെ വെല്ലുവിളി അക്കൂസിൻ ടാങ്കിൽ കൊണ്ടുപോയി അവിടെ കുച്ചുകൂടുന്നു ഞങ്ങൾക്ക് രണ്ടായിരുന്നു എന്താ ഞങ്ങൾക്കൊക്കെ വെല്ലുവിളിക്കണ്ടു ഏഹ് ഇത് വേദന സ്വീകരിക്കോ ഇത് പറയും രണ്ടു രണ്ടര പതിമൂന്ന് ശേഷം പറഞ്ഞല്ലോ എന്താ ആദർശം അപ്പൊ ചേച്ചി വെച്ചാന്നുള്ള എൻ്റെ ക്ലിപ്പ് കൊണ്ട് ഞങ്ങൾ കളിക്കും ഓരോ ഓരോ ദിവസം ആകുമ്പോൾ മാത്രം അത് എന്ത് ചെയ്യണം ചെയ്ത് ഇനി മൂടി വെച്ച പ്രൈവറ്റാക്കി വെച്ച എന്റെ അൻവരന്റെയും അന്റെയും രണ്ടായിരത്തി പതിമൂന്ന് ശേഷം രണ്ടായിരത്തി ഇരുപത് വരെയുള്ള പ്രസംഗങ്ങളൊക്കെ പിൻവലിച്ചല്ലോ അതൊക്കെ പുറത്തുകൂടി പുറത്ത് വിട് ഞങ്ങൾ ആ രണ്ടായിരത്തി പതിമൂന്നിട്ട് സംസാരിക്കും രണ്ടായിരത്തി പതിമൂന്നായി ചർച്ചയ്ക്കുണ്ടോ ഞങ്ങൾക്ക് കൈയിട്ടുണ്ടാവും പുറത്ത് വിട്ടിട്ട് സംസാരിക്കടാ ആണാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്നിട്ട് രണ്ടായിരത്തി ഇരുപത് വരെ എന്റെ ചാനലിൽ പിൻവലിച്ചില്ലേ അത് പുറത്തേക്ക് വിട്ടിട്ട് സംസാരിക്കേ ഞങ്ങളോട് സംസാരിക്കുക അങ്ങോട്ട് ആൺകുട്ടികളുണ്ടോ ആയിരം ആൺകുട്ടികൾ കുട്ടികൾ ഉണ്ടാവും മനസ്സിലാക്കി ഇതേ മാറ്റി നിങ്ങൾ കാണിച്ചു ഞങ്ങൾ അതുകൂടി ചീ കണ്ടി തട്ടിപ്പടുത്തില്ലേ അത് ഞങ്ങടെ നടക്കൂല ഒരു സാമ്പിളാവേ ഈ പ്രസംഗം തന്നെ എത്ര ഉണ്ട് ചേച്ചിക്കുക ഈ ശരി ചേച്ചി ഇറക്കിയത് ചിച്ച് കഴിഞ്ഞിട്ടാക്കിയല്ലേ ശരിയാക്കി കണ്ടേ അത് തെളിവിനും പറ്റുമെന്ന് പറഞ്ഞു അവർ അവരുകൂടി എന്റെ ആഫീസിൽ പൂട്ടി പോന്നെ മനസ്സിലായോ ഏഹ് ഞങ്ങൾ എങ്ങനെ കൊണ്ടുവരും വേറെ ഓരോന്ന് കൊണ്ടുവരും അപ്പ ചെന്താക്കും മട്ടന്ന ചട്ടിമാരി വീണ്ടും തള്ളൂ ഈ വീണ്ടും തള്ളൂ കുറേ വിളിക്കില്ല